കുറിച്ചിത്താനം പുതൃക്കോവിൽ ക്ഷേത്രത്തിലെ തിരുവുത്സവ ആഘോഷങ്ങൾക്ക് നവംബർ 25-ന് കൊടിയേറും. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന പുതൃക്കോവിൽ ചരിത്ര പ്രസിദ്ധമായ ഏകാദശി മഹോത്സവം ഡിസംബർ 1-നും തിരുവാറാട്ട് ഡിസംബർ 2-നും നടക്കും. ഉത്സവ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഏകാദശി മഹോത്സവത്തിന് നവംബർ 25-ന് കൊടിയേറും. ഉത്സവാഘോഷങ്ങൾക്ക് മുന്നോടിയായി ദശാവതാര ചന്ദനം ചാർത്ത് നവംബർ 21-ന് ആരംഭിക്കും. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലെ കൊടിയേറ്റ് കർമ്മങ്ങൾ നവംബർ 25 ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് നടക്കും. തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി കൊടിയേറ്റിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്താനം തടിയിൽ തറവാട്ടിൽ നിന്നും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് കൊടിക്കൂറ, കൊടിക്കയർ എന്നിവ തിരുസന്നിധിയിലെത്തിക്കുന്നത്. കനീഷ് കരുണാകരൻ സമർപ്പിക്കുന്ന കൊടിക്കൂര, കൊടിക്കയർ എന്നിവർ മേൽശാന്തി ഇലക്കാട് പൊതിയിൽ പ്രദീപ് നമ്പൂതിരി ഏറ്റുവാങ്ങും. കൊടിയേറ്റ് ദിവസം പൂത്തൃക്കോവിൽ ഏകാദശി സംഗീതോത്സവം നടക്കും. കർണാടക സംഗീതജ്ഞൻ എസ് മഹാദേവൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ഡബിൾ തായമ്പകയും ഉണ്ടായിരിക്കും. താളവിസ്മയങ്ങൾ തീർക്കുന്ന മേളപ്പെരുക്കങ്ങളും ഗജവീരന്മാർ അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പുകളും പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളുമാണ് ഈ വർഷത്തെ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നതെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം ഭരണസമിതി അംഗങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നാട്ടിലെ പുതൃക്കോവിൽ ഭക്തജനങ്ങളുടെയും മാതൃസമിതിയുടെയും പുതുതായി രൂപീകരിക്കപ്പെട്ട ബാലസമിതിയുടെയും നേതൃത്വത്തിലുള്ള വിപുലമായ ഒരു കമ്മിറ്റിയാണ് ഈ വർഷത്തെ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. വളരെ സന്തോഷകരമാണ്. പ്രൗഢഗംഭീരമായ എഴുന്നള്ളത്തുകളും വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന വാദ്യമേളങ്ങളും ക്ഷേത്രത്തിന്റെ പാരമ്പര്യമനുസരിച്ചുള്ള പ്രഗത്ഭരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികളുമാണ് ഈ വർഷം നമ്മൾ.
നവംബർ 30 ഞായറാഴ്ച വൈകിട്ട് നന്ദഗോവിന്ദ ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം ഭക്തിഗാനമേള ഉണ്ടായിരിക്കും. ഡിസംബർ 1-ന് പ്രസിദ്ധമായ ഏകാദശി വിളക്ക് നടക്കും. ഏകാദശി പായസ നിവേദ്യം, മേജർ സെറ്റ് പഞ്ചവാദ്യം, പഞ്ചാരിമേളം, മഹാഏകാദശി ഊട്ട് തുടങ്ങിയവ ഏകാദശി ദിവസം നടക്കും. രാത്രി 11-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. ഡിസംബർ 2-ന് ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. മണക്കനാട് ചിറയിൽ ഗണപതി ക്ഷേത്രത്തിലെ ഗണപതി ഭഗവാൻ ജലാധിവാസം ചെയ്യുന്ന തീർത്ഥക്കുളത്തിലാണ് തിരുവാറാട്ട് നടക്കുന്നത്. തീർത്ഥക്കുളത്തിലേക്ക് ഭക്തജനങ്ങൾ താലപ്പൊലിയോടും വാദ്യഘോഷങ്ങളോടും കൂടി പൂത്തൃക്കോവിലപ്പനെ ആനയിക്കും. വൈകിട്ട് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പിന് ആറാട്ട് വഴിയിൽ നിറപറയും നിലവിളക്കും ദീപാലങ്കാരങ്ങളുമായി ഭക്തജനങ്ങൾ സ്വീകരണം നൽകും. തിരുവുത്സവാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം നല്ല നല്ല പരിപാടികൾ, കലാപരിപാടികളും എല്ലാം തന്നെ വളരെ പ്രഗത്ഭരായ നല്ല കലാകാരന്മാരെ കൊണ്ടുവന്ന് നല്ല നല്ല പരിപാടികളാണ് ഈ വർഷം വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായി നിൽക്കുന്ന നന്ദഗോവിന്ദം, നവംബർ 30-ാം തീയതി നന്ദഗോവിന്ദത്തിന്റെ ഭജൻസാണ്. അതിനൊരു നല്ല ആൾക്കാരെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം president N Raman Namboothiri, Devaswom secretary P P Keshavan Namboothiri, Devaswom manager Pradeep A T, ഉത്സവ committee president A T Shaji Anasseril, secretary Shaiju Thazhathedath, treasurer Jayaprakash Kizhakkechumala, Hari Puthumana, മാതൃസമിതി president Shobhana Amrith Thekke Parakkandathil, treasurer Latha Anil തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.